ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം പതിനഞ്ച്. തുടയിണ തന്നിലൂരീച്ച വാരണത്തോൽ പടയുടയാട ഉടുത്തതിൻ പുറത്ത് പടമൊരു കയ്യിലെടുത്തു വാലുമായി കടിയിൽ മുറുക്കിയ കാഞ്ചിയെന്നു കാണാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം പതിനഞ്ചിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. പണ്ടു കിരാതനായി നടന്നപ്പോൾ ആനയെ കൊന്നുരിച്ചെടുത്ത തോൽ തുടകൾ മറയുമാറ് പടയ്ക്കു പുറപ്പെടാനെന്ന പോലെ വസ്ത്രമായി ധരിച്ചു. ആ വസ്ത്രത്തിനു മുകളിലായി ഒരു കൈകൊണ്ട് പത്തി പൊക്കിപ്പിടിച്ച് വാലു നീട്ടിയിട്ട് ഇളിയിൽ ദൃഢമായി ബന്ധിച്ചിരിക്കുന്ന സർപ്പത്തെ കൊണ്ടുള്ള അരഞ്ഞാൺ അവ എനിക്കെന്നു കാണാനിടവരും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.